Muvattupuzha Tharbiyath Trust Vocational and Higher Secondary സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷ പരിപാടികൾ നവംബർ പന്ത്രണ്ടാം തീയതി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ലോക്സഭാ അംഗം ഡോക്ടർ അബ്ദുൾ സമദ് സമദാനിയാണ് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതോടനുബന്ധിച്ച് ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കുന്ന തർബിയത്ത് ഭവന പദ്ധതിയുടെ താക്കോൽദാനവും നടക്കും.
muvattupuzhaയുടെ വിദ്യാഭ്യാസ, കലാ, സാഹിത്യ, സാംസ്കാരിക, രാഷ്ട്രീയ, കായിക രംഗങ്ങളിൽ സമഗ്ര സംഭാവന നൽകി കാവുംകരയിൽ സ്ഥിതി ചെയ്യുന്ന തർബിയത്ത് Trust Vocational and Higher Secondary സ്കൂളിലെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപനം പന്ത്രണ്ടാം തീയതി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ തർബിയത്ത് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ പരിമിതമായ സാഹചര്യങ്ങളിൽ വളരെ കുറച്ച് വിദ്യാർത്ഥികളുമായി, അൻപത്താറ് വിദ്യാർത്ഥികളും ആറ് അധ്യാപകരുമായി muvattupuzha കാവുങ്കരയിൽ തുടക്കം കുറിച്ചിട്ടുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. എൻ്റെ പിതാവ് മർഹൂം ശ്രീ ടി എം സീതി ഹാജിയാണ് ആ സ്കൂളിന് വേണ്ടിയുള്ള തുടക്കം കുറിച്ചതും അത് പിന്നീട് ഹയർ സെക്കൻഡറിയും പ്ലസ് ടുവും ഹൈസ്കൂളുമൊക്കെ ആക്കി മാറ്റിയത്, വി എച്ച് എസ് സി അതിൽ ആക്കി മാറ്റിയത് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ്. സ്കൂള് ധാരാളം നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ചു. ഉന്ന ഉന്നത ഉന്നതമായ സ്ഥാനമാനങ്ങൾ ലഭിച്ചു. എറണാകുളം വിദ്യാഭ്യാസ ജില്ലയിലെ ഏറ്റവും മികച്ച സ്കൂളായി മാറി. പല അവസരങ്ങളിലും നൂറ് ശതമാനം വിജയം കൊയ്യാൻ ഞങ്ങളുടെ സ്കൂളിന് സാധിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്തെ താഴേക്കിടയിൽ കിടക്കുന്ന പാവപ്പെട്ട കുട്ടികൾക്ക് അവർക്ക് ഉന്നത ഉന്നതമായ വിദ്യാഭ്യാസം കൊടുക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അവരെ സൊസൈറ്റിയിലെ സമൂഹത്തിലെ ഉന്നത തലങ്ങളിലേക്ക് എത്തിക്കുക, അവരെ ലോകത്തുള്ള എല്ലാ നാടുകളിലും കോമ്പറ്റിറ്റീവായിട്ട് ജോലി നേടാനും സമൂഹത്തിൽ ഉന്നതരായി മാറാനുമുള്ള ആഗ്രഹമാണ് ഞങ്ങൾക്ക് ഇതിൻ്റെ പിന്നിലുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് മുതൽ വിവിധ പരിപാടികളാണ് സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സ്കൂളിൽ നടന്നത്. രക്തദാന ക്യാമ്പ്, സൗജന്യ ദന്ത ക്യാമ്പ്, മെഡിക്കൽ ക്യാമ്പ്, സൗജന്യ പഠനോപകരണ വിതരണം, ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം, ഹരിതകർമ്മസേനാംഗങ്ങളെ ആദരിക്കൽ, പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾ, ലഹരിവിരുദ്ധ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ തുടങ്ങി നിരവധി പരിപാടികളാണ് നടത്തിയത്.
ഏതാണ്ട് അമ്പതിൽ മുകളിൽ തന്നെ പരിപാടി ഇപ്പോൾ ചെയ്തിട്ടുണ്ട് സ്കൂളിൽ. പല ക്യാമ്പുകൾ, അങ്ങനെ ജനോപകാരപ്രദമായ കാര്യങ്ങൾ, കുട്ടികൾക്ക് വേണ്ട കാര്യങ്ങൾ എല്ലാം അമ്പതോളം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി വരും ദിവസങ്ങളിൽ ഞങ്ങളുടെ ഈ ജൂബിലി വാർഷികം ജൂബിലി ജൂബിലി പരിപാടി മുന്നോട്ട് പോവുകയാണ്. ഈ പരിപാടി ഒരു സമാപനത്തിൻ്റെ ഉദ്ഘാടനം എന്ന രീതിയിൽ ഈ പന്ത്രണ്ടാം തീയതി നമ്മളുടെ പ്രിയങ്കരനായ പാർലമെൻറ്റ് അംഗം, പ്രസിദ്ധ വാഗ്മിയും ബഹുഭാഷാ പണ്ഡിതനുമായ അബ്ദുൽ സമദ് സമദാനി നിർവഹിക്കുകയാണ്. തദവസരത്തിൽ എല്ലാവരെയും ആ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
സുവർണ ജൂബിലിയോടനുബന്ധിച്ച് ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഹാർട്ട് ആൻഡ് ഹാൻഡ്സ് എന്ന പേരിൽ അഞ്ച് നിർധന കുടുംബങ്ങൾക്ക് തണലൊരുക്കുന്നതിനുള്ള പദ്ധതിക്കും തുടക്കം കുറിക്കും. ടി എം സീതി ആമിന സീതി ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിലാണ് അഞ്ച് നിർധനരായവർക്ക് ഭവനങ്ങളുടെ താക്കോലുകൾ സന്ദർഭത്തിൽ കൈമാറുന്നത്. പതിനെട്ട് ലക്ഷം രൂപയോളം വില വരുന്ന കെട്ടിടവും മൂന്നര സെന്റ് സ്ഥലവുമാണ് നൽകുക. പന്ത്രണ്ടാം തീയതി നടക്കുന്ന ആഘോഷ പരിപാടികൾ ലോക്സഭാംഗം ഡോക്ടർ അബ്ദുൾ സമദ് സമദാനിയാണ് ഉദ്ഘാടനം ചെയ്യുക. Dean Kuriakose M P, Mathew Kuzhalnadan M L A, നഗരസഭാ അധ്യക്ഷൻ പി പി എൽദോസ്, ട്രസ്റ്റ് അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ trust chairman T S Basheer, school manager T S Ameer, trust member T S Rasheed, higher secondary principal Shyam G Nair, headmaster Sony Mathew തുടങ്ങിയവർ പങ്കെടുത്തു.